എല്ലാവരും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഓവർ ക്യൂട്ട്നെസ് ആയിട്ട് യൂണിക്കോൺസും അതും ഇതും ഒന്നും കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, എല്ലാം ഡിസ്കസ് ചെയ്യുന്നവരാണ്. സ്കൂളിൽ പോകുമ്പോഴും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും.
Devananda ഈ ഒരു കുട്ടിയുടെ ഈ ഒരു ഇന്റർവ്യൂവിന്റെ ഈ ഒരു ശകലം നിങ്ങൾ പലയിടത്തും കണ്ടു കാണും. പലയിടത്തും നിങ്ങൾ ട്രോളായിട്ടൊക്കെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. നിങ്ങൾക്ക് ആളിനെ മനസ്സിലായില്ലെങ്കിൽ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയിലെ ഒരു മെയിൻ ക്യാരക്ടർ ചെയ്തത് ഈ കുട്ടിയാണ്. അപ്പൊ ഈ കുഞ്ഞിന്റെ ഈ ഒരു ഇന്റർവ്യൂ ഇതില് ഒരുപാട് ട്രോളുകൾ ഇറങ്ങുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ട്രോളുകളുടെ ഒക്കെ അടിയിൽ ഒരുപാട് പേരുടെ നെഗറ്റീവ് കമന്റ്സും വരുന്നത് എനിക്ക് കാണാൻ സാധിച്ചു. എന്തിനാണ് ഇങ്ങനെ ട്രോളുകൾ ഇറക്കുന്നതെന്നും അതുപോലെ എന്തിനാണ് ഈ കുഞ്ഞിനെ നെഗറ്റീവ് കമന്റ്സ്, ഈ കുഞ്ഞിന്റെ ഇന്റർവ്യൂവിന് നെഗറ്റീവ് കമന്റ്സ് ഇടുന്നതെന്നും എനിക്ക് മനസ്സിലായില്ല. എന്തായാലും നിങ്ങൾ എന്റെ ടൈറ്റിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞിന് വന്നൊരു നെഗറ്റീവ് കമന്റ് ആണ് അതിന്റെ ടൈറ്റിൽ ഞാൻ ഇട്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഇത്രയും നെഗറ്റീവ് കമന്റുകൾ വരാനും അതുപോലെ തന്നെ ഈ കുഞ്ഞിനെ ട്രോൾ ചെയ്യാനും ഉണ്ടായിട്ടുള്ള ആ സ്റ്റേറ്റ്മെന്റ് നമുക്കൊന്ന് കേട്ടു വരാം.
ഓവർ ക്യൂട്ട്നെസ് ആണെന്നും ഓവർ മെച്ചുവേർഡ് ആണെന്നും പറയുന്നുള്ളവർക്ക് എന്ത് മറുപടിയാണ് കൊടുക്കാനുള്ളത്?
എൻ്റെ രീതി അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് കുഞ്ഞിലെ തൊട്ടേ. അതും ഇപ്പോൾ ഈ ജനറേഷനിലുള്ള എൻ്റെ പ്രായമുള്ള കുട്ടികളെല്ലാവരും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഓവർ ക്യൂട്ട്നെസ് ആയിട്ട് യൂണിക്കോൺസും അതും ഇതും ഒന്നും കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, എല്ലാം ഡിസ്കസ് ചെയ്യുന്നവരാണ്. സ്കൂളിൽ പോകുമ്പോഴും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പോൾ കാലം മാറി ഇത്തിരി.
ഈശ്വരാ, ഇത് കേട്ടിട്ട് ഞാനാണോ മുതിർന്നത്, ഇവളാണോ?
ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ എന്താണ് കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ഒരു കുഞ്ഞ് പറഞ്ഞതിൽ എന്താണ് തെറ്റെന്നും എനിക്ക് മനസ്സിലായില്ല. ഈ കുഞ്ഞ് കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്, അതിലൊരു തെറ്റും പറയാനില്ല. ഇത് കാണുന്ന നാട്ടുകാർ ഈ കുഞ്ഞിനെ വെറുതെ ഈ കുഞ്ഞിന് അഹങ്കാരമാണ് പറഞ്ഞ് കമന്റ് ഇടുകയാണ്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വളരെയധികം വ്യക്തതയോടുകൂടി അതുപോലെ തന്നെ ആ കുഞ്ഞ് പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് കുട്ടികളൊക്കെ വളരെ അപ്ഡേറ്റഡ് ആണ്. കാരണം ഇന്നൊരു ടെക് യുഗമാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കുട്ടികളൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് അപ്ഡേറ്റഡ് ആണ്. നമ്മളൊക്കെ ഉണ്ടായിരുന്ന കൊണ്ട് പഴയ കാലമൊന്നും അല്ലല്ലോ. ഇന്ന് എല്ലാവരുടെയും കയ്യിൽ സ്മാർട്ട് ഫോൺ ആണ്. അതിൽ കിട്ടാത്ത ഇൻഫർമേഷനും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളും അപ്ഡേറ്റഡ് ആണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത കുറെ പഴയ കാലത്തെ ആൾക്കാരാണ് ഇമാതിരി കമന്റുകൾ ഇടുന്നത്. അതുപോലെ തന്നെ ഇത് വെച്ച് ട്രോൾ ഉണ്ടാക്കാൻ ഇതിൽ എന്താണുള്ളത്? കറക്റ്റ് കാര്യം പറഞ്ഞതിൽ എന്താണ് പ്രശ്നം? എന്താണ്? എനിക്കത് മനസ്സിലാവുന്നില്ല ഒട്ടും. ഇത് മാത്രമല്ല കേട്ടോ, ഈ കുഞ്ഞ് പറഞ്ഞ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കൂടെ ഇപ്പൊ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെയൊക്കെ അടിയിൽ ആൾക്കാർ ഇടുന്ന കമന്റ് കണ്ടു കഴിഞ്ഞാൽ ഈ കുഞ്ഞിന് അഹങ്കാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാവരും കമന്റ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ കമന്റുകൾ കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് ആ സ്റ്റേറ്റ്മെന്റും കൂടെ ഒന്ന് കേട്ടിട്ട് വരാം.
അച്ഛനാണോ അമ്മയാണോ ദേവുവിന്റെ സൂപ്പർ ഹീറോ?
അങ്ങനെ ഒരിക്കലും ചോദിക്കരുത് ഒരു കൊച്ചിൻ്റെ അടുത്ത്.
അതെന്താ? അതെന്നാ? അല്ല, പൊതുവെ നമ്മൾ കേൾക്കത്തില്ല, സിനിമയിൽ തന്നെ പറയുന്നുണ്ട് അച്ഛനാണോ അമ്മയാണോ, അച്ഛനെന്റെ സൂപ്പർ ഹീറോ.
ശരിക്കും അതറിയോ, ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കുട്ടികളും അങ്ങനെ ചോദിക്കാനേ വേണ്ട. എന്നറിയാം, അവർക്ക് രണ്ട് ഈക്വലാണ്. അപ്പൊ അമ്മയാണെന്ന് പറഞ്ഞാൽ അച്ഛനെ സങ്കടപ്പെടും, അച്ഛൻ അമ്മയെ സങ്കടപ്പെടും.
അത് അല്ല,
കൂടുതൽ അച്ഛനോട് ഞാൻ പുറത്തുനിന്ന് സംസാരിച്ചപ്പോ അച്ഛൻ പറയുന്നുണ്ട്, ഇപ്പൊ 300 400 ദിവസം ഞാൻ 500 ദിവസം ഷൂട്ട് ആണെങ്കിൽ 400 ദിവസം ഞാനായിരിക്കും അവളുടെ കൂടെ വരുന്നത് എപ്പോഴും.
അതെ,
അപ്പൊ കുറച്ചും കൂടെ അറ്റാച്ച്മെന്റ് അച്ഛനോടായിരിക്കുമല്ലോ.
ഇപ്പൊ അച്ഛനുണ്ടെങ്കിൽ ഒരു ഇപ്പൊ അച്ഛനുള്ളതുകൊണ്ടാണ് എൻ്റെ ഷൂട്ടിങ്ങും ഇങ്ങനെ പ്രോഗ്രാമിന് വരുന്നത് നടക്കുന്നത്. പക്ഷേ അമ്മ ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ എൻ്റെ ഡ്രസ്സ്, അതും അമ്മയാണ് ഞങ്ങളുടെ ബാക്ക് ബോൺ. അമ്മയും അമ്മമ്മയും കാരണമാണ് എനിക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നത്, നോട്ട്സ് എഴുതി തീർക്കാൻ പറ്റുന്നത്, എല്ലാം ക്ലാസ്സിൽ പോകാൻ പറ്റുന്നത്. അപ്പൊ അച്ഛനുണ്ടെങ്കിലേ സിനിമയുടെ കാര്യങ്ങൾ നടക്കുള്ളൂ, അമ്മ ഉണ്ടെങ്കിലേ പഠിത്തം നടക്കുള്ളൂ. അപ്പൊ രണ്ടുപേരും തമ്മിൽ ചൂസ് ചെയ്യണം.
എനിക്ക് സന്തോഷമായി.
ഈ 49 വർഷത്തിനിടയ്ക്ക് എന്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത് പല നടികളും നടന്മാരും ഡ്രൈവേഴ്സ് വെച്ചിട്ടുണ്ട്. പക്ഷെ സ്വന്തം അച്ഛനെ ഡ്രൈവറായിട്ട് വെച്ചിരിക്കുന്ന ഒറ്റയാളെ ഉള്ളൂ.
ഒറ്റ നടി ഇതേ.
ഒറ്റ നടിയേ ഉള്ളൂ.
Devananda മാത്രമുള്ള ആ നടി.
അച്ഛനാണ് ഡ്രൈവർ.
അച്ഛനാണ് ഡ്രൈവർ, മാനേജർ,
എല്ലാം.
അല്ല,
മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഹെയർ സ്റ്റൈലിസ്റ്റ് എല്ലാം.
അപ്പൊ ഈ ഹെയർ സ്റ്റൈലും ഈ മേക്കപ്പും ചെയ്തത് അച്ഛനാണോ?
ഇത് അച്ഛനല്ല, കാരണം നമ്മളിപ്പോ ഓരോ ഇന്റർവ്യൂവിന്റെ ഇടയ്ക്കും ഡ്രസ്സ് മാറണതും വേറെ വേറെ ആക്കണ്ടോണ്ട് വേറെ ആളെ.
വേറെ ആളെ വെച്ചേക്കാണ്. അപ്പൊ എല്ലാത്തിനും അച്ഛനാണ് കൂട്ടുന്നത്. അച്ഛനും
അത് ശരിയാ.
പ്രോഗ്രാമിനൊക്കെ പോകുമ്പോ അച്ഛനാ ചെയ്തത്.
അച്ഛൻ തന്നെയാണ്.
വളരെയധികം യുക്തിയോടുകൂടി വളരെ നല്ലൊരു മറുപടിയാണ് ഈ കുഞ്ഞു കൊടുത്തത്. ഇതിലെന്താണ് തെറ്റെന്താണ് ഈ കുഞ്ഞ് പറഞ്ഞതിൽ? നമ്മളോടൊക്കെ പണ്ട് അച്ഛനെയാണോ അമ്മയാണോ ഇഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ അമ്മയാണ് ഇഷ്ടമെന്ന് പറയും. കാരണം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത് അമ്മയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അമ്മയാണ് ഇഷ്ടമെന്ന് നമ്മൾ എടുത്ത വായിൽ പറയും, നമ്മുടെ അച്ഛന്റെ കാര്യം പറയാം. പക്ഷെ ഈ കുഞ്ഞ് വളരെയധികം വ്യക്തമായിട്ട് ഒരു നല്ലൊരു മറുപടിയാണ് കൊടുത്തത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഇതുപോലെയുള്ള കുഞ്ഞുങ്ങൾ, പുതിയ പുതിയ കുഞ്ഞുങ്ങളൊക്കെ വളരെയധികം അപ്ഡേറ്റഡ് ആണ്. അവർക്ക് ചുറ്റും നടക്കുന്ന കാര്യത്തെക്കുറിച്ച് നല്ല ബോധവുമുണ്ട്. അതിന്റെയൊക്കെ ഒരു ഉദാഹരണമാണ് ഈ കുഞ്ഞ് ഇങ്ങനെയുള്ള മറുപടികളൊക്കെ കൊടുക്കുന്നത്. പക്ഷെ ഇത് കേൾക്കുന്ന നാട്ടുകാർക്ക് ഭയങ്കര ചൊറിച്ചിലാണ്. എന്തിന്റെ ചൊറിച്ചിലാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതുപോലെ നല്ല വ്യക്തമായിട്ട് നല്ല ബോധത്തോടു കൂടി നല്ല മറുപടികൾ കൊടുക്കുന്നത് നല്ല കാര്യമല്ലേടി? അതിന് ഈ കുഞ്ഞിന് അഹങ്കാരമാണെന്നൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? എനിക്കറിയാൻ പാടില്ല. നിങ്ങൾക്ക് ഇത് കണ്ട് എന്താ തോന്നുന്നത്? എനിക്ക് കണ്ടിങ്ങനെയാണ് തോന്നുന്നത്. ഈ കുഞ്ഞ് പറയുന്നത് ഒരു കുഴപ്പമില്ല, കറക്റ്റ് കാര്യമാണ് പറയുന്നത്. ഇനിയിപ്പോ ഈ ഒരു കുഞ്ഞായി പോയതുകൊണ്ട് അത് പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കേണ്ട എന്ന് വല്ലതും ആണോ? കുഞ്ഞായാലും വലിയ ആൾക്കാരായാലും ആരാണെങ്കിലും പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ ആദ്യം പഠിക്കണം. അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത കുറെ കഴുതകളെ എന്റെ കമന്റ് ബോക്സുകളിൽ കാണാൻ സാധിക്കും. അതെന്തോ ആയിക്കോട്ടെ, എന്തായാലും ഈ കുഞ്ഞിന്റെ ഈ രണ്ട് ഇന്റർവ്യൂകളുടെ അടിയിലും വന്നിരിക്കുന്ന 2-3 കമന്റുകൾ ഞാൻ കാണിച്ചു തരാം. അനീഷ് രവി, അഹങ്കാരം, ജാട, over talking, pretending like a mature, over smart, over എന്ന് പറഞ്ഞാൽ പോരാ, ഒടുക്കത്തെ ഓവർ. എനിവേ, കൊച്ചു പെണ്ണിനെ എനിക്ക് ഇഷ്ടമല്ല. റീസൺ ഞാൻ മേലെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നോട്ട്, എന്റെ അഭിപ്രായമാണ്. കൊള്ളാല്ലേ, നല്ല അഭിപ്രായം. ഇതൊക്കെ എന്താ, എവിടുത്തെ അഭിപ്രായമാണ്? അല്ല, എനിക്ക് മനസ്സിലാവുന്നത് ഇവിടെ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ആ കൊച്ചു എന്താണ് അഹങ്കാരമായിട്ട് പറഞ്ഞത്? എന്ത് അഹങ്കാരമാണ് ആ കുഞ്ഞ് പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് കേട്ട് എന്തെങ്കിലും ആ കുഞ്ഞ് അഹങ്കാരമായിട്ട് പറഞ്ഞായിട്ട് തോന്നിയിട്ടുണ്ട്? എനിക്കൊന്നും തോന്നിയിട്ടില്ല. ജാട, over talking, pretending like a mature. Pretend ചെയ്യുകയല്ല, ആ കുഞ്ഞിന്റെ ചിന്താഗതി ഒരു മെച്യൂറായ ആളുടെ അത്രയും ഉണ്ട്. നല്ലതല്ലേ? കുട്ടികളൊക്കെ ഇങ്ങനെ വ്യക്തമായിട്ട് ചിന്തിച്ച് വ്യക്തമായിട്ടുള്ള മറുപടി കൊടുക്കുന്ന വളരെ നല്ലൊരു കാര്യമല്ലേ? അങ്ങനെ വ്യക്തമായിട്ട് ചിന്തിക്കുന്ന കുഞ്ഞിനെ അഭിനന്ദിക്കാൻ അറിയാത്ത താങ്കളുടെ മനസ്സ് എത്രയോ ചെറുതാണ് ആ കുഞ്ഞിനെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇങ്ങനെ ഇടുങ്ങിയ ചിന്താഗതിയുമായിട്ട് ജീവിക്കുന്ന താങ്കളെ സമ്മതിക്കണം. കുന്നേൽചാരി ധൃത പുളകിതൻ, ഈ കൊച്ചു ഭയങ്കര ഓവറാണ്, ഒരു ഓമനത്വം തോന്നുന്നില്ല, ചെറിയ വായിൽ വലിയ വർത്തമാനം. ഇത് ചെറിയ വായിൽ വലിയ വർത്തമാനമൊന്നും അല്ലടി. എനിക്ക് ആ കുഞ്ഞ് പറയുന്നത് കേട്ടിട്ട് നല്ല ഓമനത്വം തോന്നുന്നുണ്ട്. ഇത് പറയുന്ന കാര്യങ്ങൾ ഒരു കൊച്ചു കുഞ്ഞ് വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അംഗീകരിക്കാൻ പറ്റാത്ത നിന്റെയൊക്കെ ചിന്താഗതിയുടെ കുഴപ്പമാണ്. ആ കുഞ്ഞ് പറഞ്ഞത് കാര്യമാണ്. അത് ഓവറായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, തെറ്റായിട്ടൊരു കാര്യവും പറഞ്ഞിട്ടില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ വളരെ വ്യക്തമായിട്ട് അത് പറഞ്ഞു. അതിലിപ്പോ എന്താണ് തെറ്റെന്താണ്? അത് വ്യക്തമായിട്ട് ചിന്തിക്കുന്നതൊന്നും നിനക്കൊന്നും സഹിക്കുന്നില്ലേ? ബിജോഷ് KB, പൊന്നുമോളെ അപ്പനല്ലേ കൂടെ വരുന്നത്, അമ്മയല്ല നിന്റെ എല്ലാ കാര്യവും നോക്കണത്. അപ്പൊ വലിയ വായിൽ ചെറിയ വർത്തമാനം നിർത്ത്.
ഇനി പടമൊന്നും ഉണ്ടാവില്ല, ഇതൊക്കെ ഉള്ളൂ. സ്റ്റാറൊക്കെ ആവാനെ ഓർത്തോണ്ടിരിക്കല് മാത്രമേ ഉള്ളൂ. കൊച്ചു പെൺകുട്ടിയുടെ കരിയർ പോലും നിന്നു പോകാൻ ആഗ്രഹിക്കുന്ന ആ മനസ്സിന്റെ വലിപ്പമേ. എന്തായാലും അസൂയ ഒട്ടുമില്ലെന്ന് മനസ്സിലായി. ഇവന്മാരെ പോലുള്ളവന്മാരൊക്കെ ഒരു മൂലയ്ക്ക് കുത്തിയിരുന്ന് ഒരു പണിയുമില്ലാതെ സ്വയം രക്ഷപ്പെടാൻ കഴിയാത്ത കുറെ എണ്ണങ്ങളുണ്ടല്ലോ, അവന്മാരൊക്കെയാണ് ഇമാതിരി ചിന്താഗതിയുമായിട്ട് നടക്കുന്നത്. എന്തായാലും ഒരു കൊച്ചു കുഞ്ഞിന്റെ ഭാവി ഇല്ലാതാകണമെന്ന് ആഗ്രഹിച്ച നിന്റെയൊക്കെ മനസ്സിനേക്കാളും എത്രയോ വലുതാണ് ആ കുഞ്ഞിന്റെ മനസ്സ്. ഞാനും ഈ ഫീൽഡിൽ ഒരുപാട് നാളായി വർക്ക് ചെയ്യുന്നു. ഒരു കുട്ടിയാണ്. അച്ഛനാണോ അമ്മയാണോ എന്ന് എന്നോട് ചോദിച്ചാൽ രണ്ടുപേരും എന്ന് ഞാനും മറുപടി പറയുകയുള്ളൂ. ഇത് തീർച്ചയായും സിനിമയിൽ കയറി പറ്റാനുള്ള ഓവർ റിയാക്ഷൻ ആണ്. ഞാനും ഒരു ജനറേഷനിലെ ഒരാളാണ്. ഒരിക്കലും അതൊരു ജനറേഷൻ ഗ്യാപ്പിലെ ഒന്നുമല്ല. അങ്ങനെ തോന്നുന്നത് മാളികപ്പുറം മുതലേ ഈ കുട്ടിക്ക് നല്ല അഹങ്കാരമുണ്ട്. കുറെ ചൈൽഡ് ആർട്ടിസ്റ്റുകൾ ഉണ്ടല്ലോ, അവരാരും ഒരു അഹങ്കാരം ഇതുവരെ കാണിക്കാറുമില്ല. ഇതൊക്കെ പറഞ്ഞാലും ഷോ തന്നെയാണ്. കൊച്ചു കുഞ്ഞല്ലേ, എന്തിനാ ഇത്ര ഷോ? ഞാൻ വല്ലതും ആയിരുന്നു ആങ്കറെങ്കിൽ അവളുടെ തലയടിച്ച് പൊട്ടിച്ചേനെ. കഷ്ടം. ഇത് എന്റെ അഭിപ്രായം മാത്രമാണ്. കൊള്ളാം കേട്ടോ, നല്ല അഭിപ്രായം, നല്ല വ്യക്തമായിട്ടുള്ള അടിപൊളി അഭിപ്രായമായി പോയി. എന്തോന്നടേ ഇത്? ഇതിലും നമുക്ക് അസൂയൊന്നുമില്ലെന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. സിനിമകളിൽ കയറി പറ്റാനുള്ള ഓവർ റിയാക്ഷൻ ഒക്കെ കാണിക്കുന്നു എന്ന് പറഞ്ഞു. ഇതുവരെ ഇന്റർവ്യൂ കൊടുത്ത സിനിമയിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണെങ്കിൽ ആറാട്ടണ്ണനും പിന്നെ നമ്മുടെ അലൻ ജോസ് പെരേരയൊക്കെ എത്ര സിനിമയിൽ കയറണമായിരുന്നു. ഇവന്മാരൊക്കെ എത്ര എത്ര ഇന്റർവ്യൂ ആണ് ഒരു ദിവസം കൊടുക്കുന്നത്. മൈക്കും പിടിച്ച് എത്ര പേരാണ് അവന്മാരുടെ വായന കൊണ്ട് പോയി നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ യുവമാരൊക്കെ സിനിമയിൽ കയറട്ടെ. എന്തുകൊണ്ട് ഇവന്മാരെ സിനിമയിൽ കയറിയില്ല? എന്തായാലും അസൂയ ഒട്ടും ഇല്ലെന്ന് മനസ്സിലായി. പിന്നെ ലാസ്റ്റിൽ എന്തോ തലമണ്ട തല്ലി പൊളിക്കുമെന്നു. നാണമുണ്ട് ഇമാതിരി ഒരു കൊച്ചു കുഞ്ഞിനെ കുറിച്ച് ഇമാതിരിയൊക്കെ പറയാനായിട്ട്. അത് വ്യക്തമായിട്ട് നല്ല മറുപടികളാണത് പറയുന്നത്. അതിന് അസൂയ തോന്നിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ അവസരം അത് കഴിവുള്ളവരെ തേടി വരും. അതിന് ഇന്റർവ്യൂ കൊടുത്താൽ മാത്രമേ അവസരം തേടി വരൂ എന്നൊന്നുമില്ല. ആ കുഞ്ഞിന് നല്ല കഴിവുണ്ട്, അതിന് പറ്റിയ അവസരങ്ങൾ അതിനെ തേടി വരിക തന്നെ ചെയ്യും. എന്തായാലും നമ്മുടെ നാട്ടിലുള്ളവരുടെ ചിന്താഗതിയൊക്കെ എന്താണോ ഇങ്ങനെ ഒരു കൊച്ചു കുഞ്ഞ് കാര്യം പറഞ്ഞു, അതിനെ പോലും അംഗീകരിക്കാൻ കഴിയുകയില്ല. അതിന് അഹങ്കാരമാണ്, അതിന് ഓവർ കോൺഫിഡൻസ് ആണ്, അത് ഭയങ്കര ഓവർ മെച്യൂരിറ്റി കാണിക്കുന്നു. എന്തൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്?